അപ്പം ഡിൽന എങ്ങനെയാ Jeime Academy പറ്റി അറിഞ്ഞത്?
ഞാൻ ഫസ്റ്റ് ടൈം അറിഞ്ഞത് എൻ്റെ കൂടെ സിജി എന്ന് പറയുന്ന ഒരു കൊളീഗ് ഉണ്ടായിരുന്നു. അവളാണ് സജസ്റ്റ് ചെയ്തത്. പിന്നെ ജയ്ഷ എന്ന് പറയുന്ന ഒരു ചേച്ചിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇവിടെ 3 മന്ത് ചേർന്നത്.
ഓക്കെ, സോ എന്തായിരുന്നു Jeime Academy യിൽ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നോ ഡിൽന?
ആ, നേരത്തെ പഠിച്ചു. ഇതിനു മുന്നേ ഞാൻ 2 പ്രാവശ്യം എക്സാം അറ്റൻഡ് ചെയ്തായിരുന്നു. എനിക്കെപ്പോഴും റൈറ്റിങ് റീഡിങ്ങും ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
ഓക്കെ, നേരത്തെ പഠിച്ചിട്ട് വേറെ അക്കാദമിയിലൊക്കെ പഠിച്ചിട്ട് വന്നയാളാണല്ലേ?
അതെ.
ഓക്കെ, അതിൽ നിന്ന് എന്ത് പ്രത്യേകതയാണ് Jeime Academy യിലെ ക്ലാസ്സുകൾക്ക് തോന്നിയത്? എന്തെങ്കിലും പ്രത്യേകത തോന്നിയോ?
ആ, ലിസ്ണിങ്ങിനെ കുറിച്ച് പറയുവാണെങ്കിൽ പാട്ട് സ്റ്റോറി പോലൊന്നും കേൾക്കത്തൊന്നുമില്ലായിരുന്നു. ജസ്റ്റ് വേർഡ്സ് മാത്രമായിരുന്നു ശ്രദ്ധിക്കത്തുള്ളൂ. പിന്നെ ബിയും സിയും ഒക്കെ ആണെങ്കിൽ ജസ്റ്റ് എലിമിനേഷൻ, അങ്ങനെ ഫുൾ ഓഡിയോയുടെ അർത്ഥം മനസ്സിലാക്കത്തൊന്നുമില്ലായിരുന്നു. നമുക്ക് ആവശ്യമുള്ള കാര്യം മാത്രം ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുമായിരുന്നു. പിന്നെ റീഡിങ്ങിനെ കുറിച്ച് പറയുവാണെങ്കിൽ പാർട്ട് എയില് ആ 15 മിനിറ്റിൽ ഫുള്ള് വായിച്ചൊക്കെ വിടുമായിരുന്നു ഞാൻ നേരത്തെ. പിന്നെ അതിനുശേഷം ഇവിടെ ജോയിൻ ചെയ്തതിന് ശേഷമാണെങ്കിൽ മാം പറഞ്ഞ പോലെ ഹെഡിങ് നോക്കിയിട്ട് മെയിൻ മെയിൻ ആവശ്യമുള്ളത് മാത്രം, അങ്ങനെ കുറച്ച് സ്പീഡപ്പായി. പിന്നെ പാർട്ട് ബിയും സിയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ അറിയാൻ പറ്റും. അതൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു നേരത്തെ. കോസ് ആൻഡ് എഫക്റ്റ് അങ്ങനത്തെ, പിന്നെ കുറേ പുതിയ വേർഡ്സിന്റെ മീനിങ്സ് അതൊക്കെ അറിയാൻ പറ്റി. അതൊന്നും വെച്ചായിരുന്നില്ല നേരത്തെ ചെയ്തോണ്ടിരുന്നത്. ജസ്റ്റ് എലിമിനേഷൻ അങ്ങനെയാണ്. പിന്നെ നമുക്ക് തോന്നണ വായിച്ചിട്ട് തോന്നണ ആൻസർ ചൂസ് ചെയ്യാമായിരുന്നു ആദ്യമൊക്കെ. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം കുറേ സൈൻ പോസ്റ്റിംഗ്, ടൈം സീക്വൻസസ് അതൊക്കെ പുതിയതായിട്ടാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ ചില ക്വസ്റ്റ്യൻ വേർഡ്സിൻ്റെ ഒക്കെ മീനിങ് ഒന്നും എനിക്കറിയില്ല. ഇംപ്ലൈ, ഇൻഫർ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പിന്നെ റൈറ്റിങ് ഒത്തിരി ഹെൽപ്ഫുള്ളായിരുന്നു. കുറേ ലെറ്റേഴ്സ് എഴുതിയായിരുന്നു. പിന്നെ സ്പീക്കിങ് നല്ല മാഡംസ് ആയിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒത്തിരി ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു അവർ. നന്നായിട്ട് പറഞ്ഞു തരുമായിരുന്നു എനിക്ക് കിട്ടിയ മാഡംസ്. അതുകൊണ്ട് പഠിക്കാൻ പറ്റി നന്നായിട്ട്. അങ്ങനെ റീഡിങ് ലിസണിങ്ങും ജിഷ മാമിൻ്റെ ക്ലാസ്സായിരുന്നു, സൂപ്പർ ക്ലാസ്സായിരുന്നു.
ഓക്കെ, okay,
കുറേ കാര്യങ്ങൾ, ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പാടില്ലാത്ത കുറേ വേർഡ്സ്, കുറേ മീനിങ്സ്, ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ്, നമുക്ക് OETക്ക് വേണ്ട ഗ്രാമറുകൾ എങ്ങനെയാണ് കേൾക്കേണ്ടത്, എങ്ങനെയാണ് റീഡ് ചെയ്യേണ്ടതെന്നൊക്കെ ഒത്തിരി പറഞ്ഞു തന്നു മാം. മാമിന് ഒത്തിരി thanks ഉണ്ട്.
thank you, thank you, thank you. So ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തായിരുന്നു, ഇതുപോലെയായിരുന്നോ നേരത്തെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്ന ക്ലാസ്സുകൾ?
അല്ല, ഇങ്ങനത്തെ ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ മാഡം കുറേ വേർഡ്സ്, ജിഷ മാം കുറേ വേർഡ്സ് ഒക്കെ പഠിപ്പിച്ചിരുന്നു. അങ്ങനെയൊന്നും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിലൊന്നും പഠിപ്പിച്ചിട്ടില്ല.
ഓക്കെ
അപ്പൊ ഇങ്ങനെ ഇത് വെച്ചിട്ട് വായിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് ആൻസർ കിട്ടാൻ പാകത്തിന് ഹെൽപ്പ് ചെയ്യുമായിരുന്നു.
ഓക്കെ. സോ എത്ര ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടാണ് ഒരു എഫക്റ്റ് ഒക്കെ പ്രാക്ടീസിൽ തോന്നിയത്?
എനിക്കൊരു
ഒരു കോൺഫിഡൻസ് തോന്നി തുടങ്ങിയത് എപ്പോഴാണ്?
1 മന്ത് കഴിഞ്ഞപ്പോഴേക്കൊക്കെ ഞാൻ പ്രാക്ടീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തന്നെ മെറ്റീരിയൽസ് അല്ലാതെ ഞാൻ എക്സ്ട്രാ പ്രാക്ടീസ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ഓൾമോസ്റ്റ് എല്ലാത്തിനും അങ്ങനെ ഭയങ്കര മാർക്കൊന്നുമല്ല, എല്ലാത്തിനും 30 എബവ് ഒക്കെ കിട്ടാറുണ്ടായിരുന്നു തന്നെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ. പിന്നെ റീഡിങ് പാർട്ട് എ ഒക്കെ ചെയ്യുമ്പോഴാണെങ്കിൽ എനിക്ക് 11 മിനിറ്റിലൊക്കെ എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു ക്ഷമ പറഞ്ഞു തന്ന മെത്തേഡ്.
പാർട്ട് എ ആണ് പലരും 20 മിനിറ്റ്സ് ഒക്കെ എടുത്തിട്ടാണ് പാർട്ട് എ ചെയ്യുന്നത്, റീഡിംഗ് പാർട്ട് എ. അത് എത്രത്തോളം വ്യത്യാസം ഉണ്ടായിരുന്നു നമ്മുടെ ടെക്നിക്കും നേരത്തെ യൂസ് ചെയ്ത ടെക്നിക്കും? പിന്നെ അതിനകത്തൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പറയാമോ? ഇനി പഠിക്കാനുള്ള സ്റ്റുഡൻസിനൊക്കെ ഒന്ന് ഹെൽപ്ഫുൾ ആയിരിക്കുമല്ലോ.
റീഡിങ്ങിന്റെ പാർട്ട് എ ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണെങ്കിൽ എനിക്ക് 16-18 മിനിറ്റ് ഒക്കെ വേണമായിരുന്നു. പിന്നെയാണെങ്കിൽ എനിക്ക് ആൻസർ പെട്ടെന്ന് കിട്ടത്തില്ലായിരുന്നു. ഇപ്പം 1 to 7 answer ചെയ്യുമ്പോഴും എനിക്ക് ഏത് ടെക്സ്റ്റാന്ന് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ Jeime Academy യിൽ ക്ലാസ് തുടങ്ങിയതിന് ശേഷം മാഡം പറഞ്ഞു തന്ന മെത്തേഡ് അനുസരിച്ച് എനിക്ക് 11 മിനിറ്റിൽ ചില മെറ്റീരിയൽസ് 10 മിനിറ്റിലൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുന്നുണ്ട്. 1 to 7 വരെയുള്ള ക്വസ്റ്റ്യൻസ് ഈസി ആയിട്ട് മാഡം പറഞ്ഞു തന്ന മെത്തേഡ് അനുസരിച്ച് ബാക്കിലോട്ട് തിരിഞ്ഞ് നോക്കാതെ തന്നെ 1 to 7 ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു.
അതായത് നമ്മൾ ടെക്സ്റ്റിൽ നോക്കാതെ തന്നെ ഒരു 7-8 ക്വസ്റ്റ്യൻസ് നമുക്ക്, അല്ലെ, 7 ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു അല്ലേ?
പിന്നെ അതല്ലാതെ ബാക്കിയുള്ള റിമൈനിങ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് ഏത് പാർട്ടിലാണ് അത് കിടക്കണേന്ന് മനസ്സിലാവാ കിട്ടുമായിരുന്നു.
യെസ്, അതായത് 2 തവണ ക്വസ്റ്റ്യൻ വായിച്ച സമയം കളയരുതെന്നൊക്കെ പറഞ്ഞതൊക്കെ ഇമ്പ്രൂവ്മെന്റ് വന്നില്ലേ?
പിന്നെ കുറേ കറക്ഷൻസ് എനിക്കുണ്ടായിരുന്നു. ഹാൻഡ് റൈറ്റിംഗ് അതൊന്നും ഞാൻ നേരത്തെ നോക്കത്തില്ലായിരുന്നു. ഹാൻഡ് റൈറ്റിംഗ് ഞാൻ കറക്റ്റ് ചെയ്തു, വായിക്കാൻ പാകത്തിനാക്കി. പിന്നെ ആൻസറിൽ റിപ്പീറ്റേഷൻസ് ഒത്തിരി ഒഴിവാക്കി. അങ്ങനെയൊക്കെ ആയപ്പോൾ സ്കോറ് പാർട്ട് എയിൽ കൂടുതൽ കിട്ടാൻ തുടങ്ങി.
ഓക്കെ, ഹാൻഡ് റൈറ്റിംഗിൽ
പക്ഷെ ആദ്യം പഠിച്ചോടത്തൊന്നും അങ്ങനെ ഹാൻഡ് റൈറ്റിങ്ങിനൊന്നും ആരും പിടിക്കത്തൊന്നുമില്ലായിരുന്നു. ജസ്റ്റ് പറയും അവർ നീറ്റായിട്ട് എഴുതണം, അല്ലാതെ ഇങ്ങനെ എനിക്ക് എംപോസിഷനൊക്കെ കിട്ടിയിട്ടുണ്ട്.
എന്തിനാ എംപോസിഷൻ കിട്ടിയിട്ടുള്ളത്?
എനിക്ക് ഐക്യു I E അതൊക്കെയായിരുന്നു.
ABCDയിലെ ലെറ്റേഴ്സ്. അത് എല്ലാ സ്റ്റുഡൻസിനും മിക്കവാറും നമ്മുടെ അടുത്ത് പഠിക്കുന്നവർക്കെല്ലാം ABCDയുടെ എംപോസിഷൻസ് കിട്ടാറുണ്ട്. ഓക്കെ, അതെങ്ങനെയായിരുന്നു കറക്ഷൻസ്, ഹാൻഡ് റൈറ്റിങ്ങിന്റെ ഒക്കെ കറക്ഷൻസ് നമ്മുടെ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്തതെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാമോ?
നമ്മൾ പാട്ട് ഇൻഡിവിജ്വലായിട്ട് പാട്ട് സെൻഡ് ചെയ്ത് തരും. നമ്മളത് ആൻസർ ചെയ്തിട്ട് മാഡംസ് ക്ലാസ് കോർഡിനേറ്ററിന് സെൻഡ് ചെയ്യും. പിന്നെ അവർ കറക്റ്റ് ചെയ്തിട്ട് അവർ കറക്ഷൻസ് എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്ക് റിപ്ലൈ തരും. അതനുസരിച്ച് നമ്മൾ എന്തൊക്കെയാണോ കറക്ഷൻസ് ചെയ്തിട്ട് അവർക്ക് വീണ്ടും അയച്ചു കൊടുക്കും. അങ്ങനെയാണ്.
റീഡിംഗ് പാർട്ടൊക്കെ ആരെങ്കിലും നേരത്തെ കറക്റ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നോ ഡിൽനയുടെ വേറെ പഠിച്ചെടുത്ത്?
ഇല്ല ഇല്ല, റണ്ണിങ് ലെറ്റേഴ്സ് ഒക്കെ അവോയ്ഡ് ചെയ്ത് അതൊന്നും അങ്ങനെയൊന്നും ആരും പറഞ്ഞു തന്നിട്ടില്ല.
ഇല്ല ഇല്ല. ഓക്കെ, അപ്പം
വൃത്തിയൊക്കെ എഴുതണം എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ലാതെ ഇങ്ങനെ I E അതെല്ലാം അങ്ങനെ എടുത്തെടുത്ത് എഴുതണമെന്ന് ആരും പറഞ്ഞു തന്നിട്ടില്ല.
പിന്നെ BNCയിൽ പുതിയതായിട്ട് വേറെ അക്കാദമിയിൽ നിന്ന് പഠിച്ച സ്ഥിതിക്ക്, ഇതിൽ നേരത്തെ പഠിച്ച സ്ഥിതിക്ക് പുതുതായിട്ട് ഇവിടെ വന്നപ്പം അതേപോലെ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, അതോ എങ്ങനെയാ ക്ലാസ്സുകൾ പോയിക്കൊണ്ടിരുന്നത്?
അല്ല അല്ല,
ക്ലാസ്സിൽ ഇപ്പൊ ഗ്രൂപ്പ് ക്ലാസ്സുകളായിരുന്നല്ലോ, ഞാൻ എടുക്കുന്ന ക്ലാസ്സുകളായിരുന്നല്ലോ. അപ്പോൾ ഒരു ക്ലാസ്സിൽ കുറെ പേര് ആൻസർ പറയുന്നു, കുറെ പേര് മിണ്ടാതിരിക്കുന്നു, അങ്ങനെ എന്തെങ്കിലും ആയിരുന്നോ? എന്തെങ്കിലും മനസ്സിലാവാത്ത ഉണ്ടായിരുന്നോ? അതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാമോ?
എനിക്കെല്ലാം നല്ലതായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഞാൻ എൻ്റെ ഇതിൽ ഞാൻ എല്ലാ ക്ലാസ്സിലും ആക്റ്റീവ് ആയിരുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആയിരുന്നു.
പിന്നെ ഒത്തിരി വേർഡ്സിന്റെ മീനിങ് പഠിക്കാൻ പറ്റും. അതാണ് പാർട്ട് ബിയും സിയും കൊണ്ടുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എനിക്ക് തോന്നിയത്. പിന്നെ മാഡം പറഞ്ഞു തന്ന, ജിഷ മാം പറഞ്ഞു തന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒത്തിരി ഹെൽപ്പ് ചെയ്തു. കോസ് ആൻഡ് എഫക്റ്റ്, അതിന്റെ എഫക്റ്റ് എന്താണെന്ന് അറിഞ്ഞിട്ട് അതാണ് ക്വസ്റ്റ്യൻ, അങ്ങനെ മനസ്സിലാക്കി ചെയ്തപ്പോൾ നന്നായിട്ട് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്.
ഓക്കെ.
ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്.
പിന്നെ എല്ലാ പാർട്ടും ഒരുമിച്ചായിരുന്നോ? എല്ലാം കൂടെ ഒരുമിച്ച് സ്ട്രെസ് ചെയ്യായിരുന്നോ ചെയ്തത് നമ്മുടെ ക്ലാസ്സിൽ? എങ്ങനെയായിരുന്നത്?
അല്ലല്ല, ഇൻഡിവിജ്വൽ ആയിട്ടാണ് എല്ലാ പാട്ടും പഠിപ്പിച്ചു തന്നോണ്ടിരുന്നത്.
ഓരോ പാർട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്ത് ചെയ്തായിരുന്നു നമ്മൾ ക്ലാസ് എടുത്തത് അല്ലേ?
ചെയ്തായിരുന്നു. ആ.
ഓക്കെ. പിന്നെ ലിസണിങ്ങിന്റെ സ്കില്ലൊക്കെ പഠിപ്പിച്ച സമയത്ത് ക്വസ്റ്റ്യൻസ് മാത്രം ഇന്ന ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഒരു മെറ്റീരിയൽ നിങ്ങൾ വന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് വന്ന് ക്ലാസ്സിലിരുന്ന് നമ്മൾ ഇതിന്റെ ആൻസർ ഇതാണ്, അങ്ങനെയായിരുന്നോ പറഞ്ഞു തന്നിരുന്നത്? അതോ?
അല്ല അല്ല, Jeime Academy കയറിയപ്പോൾ നമ്മൾ എങ്ങനെയാണ് ലിസണിങ് കേൾക്കേണ്ടത്, അവരെന്താണ് പറയുന്നത് ഫുള്ള് മനസ്സിലാക്കിയിട്ട് മാത്രമേ ആൻസറിലേക്ക് പോകാവുള്ളൂ എന്ന് പഠിക്കാൻ പറ്റൂ. അതായത് പാട്ട് ഏതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും മാം പറഞ്ഞ തന്നെ സ്റ്റോറി പോലെ കേൾക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും, ഫുൾ മാർക്ക് കിട്ടും. കാരണം പാട്ട് എനിക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇച്ചിരി പാട് എനിക്ക് വരാതെ പാർട്ട് സിയിൽ ആൻസേഴ്സിന്റെ ഓപ്ഷൻസും എനിക്ക് പാടായിട്ട് തോന്നിയത്. അങ്ങനെ എളുപ്പമായിരുന്നു.
ഓക്കെ.
Jeime Academy ചൂസ് ചെയ്യാൻ പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത്, കുറേ ഈസി മെത്തേഡ്സ് നമുക്ക് പഠിക്കാൻ പറ്റും ആൻസറിലേക്ക് എത്താനുള്ളത്. അത് നമുക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും, നമ്മുടെ ടൈം കുറേ സേവ് ചെയ്യാനായിട്ട് സഹായിക്കും. പിന്നെ അതിനോടൊപ്പം തന്നെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം, അതാണ് എനിക്ക് കൊടുക്കാനുള്ള അഡ്വൈസ്. പിന്നെ പ്രാക്ടീസ് മാത്രമല്ല, ദൈവാനുഗ്രഹം അത് ഏറ്റവും വലിയ കാര്യം.
ഓക്കെ.
പ്രാർത്ഥിക്കുക, അതോടൊപ്പം നമ്മൾ പ്രാക്ടീസ്.
അതെ. എത്ര തവണ എഴുതിയായിരുന്നു എക്സാം നേരത്തെ ദിൽന?
ഞാൻ നേരത്തെ രണ്ട് പ്രാവശ്യം എഴുതിയായിരുന്നു, ഇത് തേർഡ് അറ്റംപ്റ്റ്.
തേർഡ്. ആ രണ്ട് തവണ എങ്ങനെയായിരുന്നു സ്കോർ കിട്ടിയിട്ടുണ്ടായിരുന്നത്?
സ്കോറ് എനിക്ക് ആദ്യം ലിസണിങ്ങിന് 360 ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കുറഞ്ഞ 280 ആയിട്ട് കുറഞ്ഞു. പിന്നെ ഫസ്റ്റ് ടൈം റീഡിങ്ങിന് 340 ആയിരുന്നു, പിന്നെ അത് 300 ആയി. പിന്നെ സ്പീക്കിങ് ഫസ്റ്റ് ടൈം എഴുതിയപ്പോഴാണെങ്കിൽ 310 ആയിരുന്നു, സെക്കൻഡ് ടൈം എഴുതിയപ്പോൾ 380 ആയി. പിന്നെ റൈറ്റിങ്ങിന് രണ്ട് തവണ എഴുതിയപ്പോഴും 270 280 ആയിരുന്നു, അതിൽ കൂടിയിട്ടില്ല. പക്ഷേ തേർഡ് അറ്റംപ്റ്റിൽ റൈറ്റിങ്ങിന് എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക്
എത്രയുണ്ട് നമ്മുടെ അക്കാദമിയിൽ നിന്ന് എഴുതി കഴിഞ്ഞപ്പോ എത്രയുണ്ടായിരുന്നു സ്കോർ എല്ലാത്തിനും?
390 റൈറ്റിങ്ങിന്. ബാക്കി എല്ലാത്തിനും 350 ഉള്ളൂ. പക്ഷെ അത് മതി, എനിക്ക് സന്തോഷമായി.
350 ഉണ്ടല്ലോ.
350 മതിയല്ലോ അല്ലേ? 350 ഉണ്ട്, പിന്നെ റൈറ്റിങ്ങിന് 390 ഉണ്ട് അല്ലേ?
90.
Okay, so congratulations Dilna.
Okay, thank you.
You.